കേരള സ്‌കൂൾ ടീച്ചേർസ് അസോസിയേഷൻ 35-ാമത് തൃശൂർ ജില്ലാ സമ്മേളനത്തിന്റെ സംഘാടക സമിതി രൂപീകരണ യോഗം നാട്ടിക ഫർക്ക കോപ്പറേറ്റീവ് റൂറൽ ബാങ്ക് ഹാളിൽ നടന്നു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് മെമ്പർ പി കെ ഡേവിസ് master യോഗം ഉദ്ഘാടനം ചെയ്തു. കെഎസ്ടിഎ ജില്ലാ പ്രസിഡന്റ് കെ പ്രമോദ് അധ്യക്ഷത വഹിച്ചു. P M Ahmed, Manjula Arunan, M A Haris Babu, K A Viswambharan, K C Prasad, K R Sita, V Kala, C A Naseer, E P K Subhashithan, doctor P C Siji, T V Madanamohanan, E K Thomas master, T M Latha, Binoy T Mohan, Sajan Ignatius, T Vinodini എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി ചെയർമാനായി എം എ ഹാരിസ് ബാബുവിനെയും ജനറൽ കൺവീനറായി എൻ കെ സുരേഷ് കുമാറിനെയും തെരഞ്ഞെടുത്തു.
എല്ലാ മേഖലകളിലേക്കും വർഗീയതയെ വ്യാപിപ്പിക്കും. സൈന്യത്തിൽ നിങ്ങൾ നോക്കുക, സൈന്യത്തിൽ നിന്ന് പെൻഷൻ പറ്റി തിരിച്ചു വരുന്നവർ പണ്ട് രാജ്യസ്നേഹത്തെ പറ്റിയാണ് സംസാരിച്ചിരുന്നത്. രാജ്യസ്നേഹികളായിട്ടാണ് അവർ തിരിച്ചു വരുന്നത്. ഇപ്പോഴോ സൈന്യത്തിൽ നിന്ന് തിരിച്ചു വരുന്നവർ ആർഎസ്എസിനെ, ഹിന്ദു വർഗീയതയെ അതിന്റെ പ്രവാചകരായും പ്രചാരകരായും മാറുന്ന വലിയ കൂട്ടം. സൈന്യത്തെ വർഗീയവൽക്കരിക്കുന്നു, ഭരണകൂടത്തെ ആകെ വർഗീയവൽക്കരിക്കുന്നു. ഐഎഎസും ഐപിഎസും അടക്കമുള്ള കേന്ദ്ര സിവിൽ സർവീസിലെ അത്യുന്നത മേഖലകളെല്ലാം വർഗീയവൽക്കരിക്കപ്പെടുന്നു. ഗവർണർ എന്ന ഭരണഘടനാ പദവി, ആ പദവിയിലിരിക്കുന്ന കേരളത്തിലെ ഗവർണറും ഇന്ത്യയിലെ എല്ലാ ഗവർണർമാരും ഭാരതാംബയുടെ കാവി നിറമുള്ള, കാവി നിറത്തിന് വലിയ പ്രസക്തിയും പ്രാധാന്യവും, കാവിയാണ് അവരുടെ നിറം, ചിന്ത എന്ന മട്ടിലേക്ക് മാറുകയാണ്.